നമസ്കാരം, ബി സി എസ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഭിനയ അരവിന്ദ്. പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളുടെ ഫലം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ആദ്യത്തെ offline open house meeting നടത്തി. K G വിഭാഗത്തിൽ നിന്ന് ഫീൽഡ് ട്രിപ്പ് നടത്തി. വാർത്തകൾ വിശദമായി. സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി വളരെ വിപുലമായ പരിപാടികളാണ് ബാപ്പുജി സെൻട്രൽ സ്കൂൾ സംഘടിപ്പിച്ചത്. ഇതിനോടനുബന്ധിച്ച് വ്യത്യസ്ത മത്സരങ്ങൾ നടത്തി. ഫാഷൻ ഷോ K G വിഭാഗം ബോയ്സിൽ നഥാനിയൽ ആന്റണി ഒന്നാം സ്ഥാനവും ആദവ് അഖിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ വേദ സുബിൻ ഒന്നാം സ്ഥാനവും ജെർമിയ മരിയം സിജോ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കാറ്റഗറി വൺ ബോയ്സിൽ കെസ്റ്റർ കെ റെന്റിൽ ഒന്നാം സ്ഥാനവും ജുവാൻ ആദം അഖിൽ രണ്ടാം സ്ഥാനവും വിദ്യുത് രജീഷ് മൂന്നാം സ്ഥാനവും നേടി. കാറ്റഗറി വൺ ഗേൾസിൽ അരോമി ദിലീപ്, ഫോസ്റ്റീന ജൂലിയറ്റ് പ്രിൻസൺ, ഹുദ മെഹവിഷ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കാറ്റഗറി ടു ബോയ്സിൽ ഒന്നാം സ്ഥാനം ഭവത് വിമൽ, രണ്ടാം സ്ഥാനം ആൻസൺ സിജു, മൂന്നാം സ്ഥാനം അലക്സ് ബെന്നി എന്നിവർ കരസ്ഥമാക്കി. കാറ്റഗറി ടു ഗേൾസിൽ അദ്വൈത എം എസിന് ഒന്നാം സ്ഥാനവും അനിറ്റ ബിജേഷിന് രണ്ടാം സ്ഥാനവും ശിഖ ദിപുവിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. കാറ്റഗറി ത്രീ ആൻഡ് ഫോർ ബോയ്സിൽ ഋത്വി ജാൻ ജിജു, തേജസ് ഗോപൻ എന്നിവർ ഒന്നും ഒന്നാം സ്ഥാനം പങ്കിട്ടു. ആൽവിൻ ജീസ്, അദ്വൈത് അജയ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം നേടി. കാറ്റഗറി ത്രീ ആൻഡ് ഫോർ ഗേൾസിൽ ദക്ഷിണ രാജഗോപാൽ ഒന്നാം സ്ഥാനവും എബിന മരിയ ബിജേഷ്, അന്ന ബിജു, നദീന അഹമ്മദ് എന്നിവർ രണ്ടാം സ്ഥാനവും ശീതൾ സൂരജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ദേശഭക്തിഗാന മത്സരത്തിൽ ബ്ലൂ ഹൗസ് ഒന്നാം സ്ഥാനവും യെല്ലോ ഹൗസ് രണ്ടാം സ്ഥാനവും റെഡ് ഹൗസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ Blue House, Green House, Red House യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ആദ്യത്തെ open house meeting August പതിനേഴിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. K G മുതൽ പന്ത്രണ്ട് വരെ കുട്ടികളുടെ ഫോർമാറ്റീവ് അസസ്മെന്റിന്റെ റിപ്പോർട്ട് കാർഡ് വിതരണം ചെയ്യുന്നതിനോടൊപ്പം കുട്ടികളുടെ പഠന നിലവാരത്തെക്കുറിച്ച് രക്ഷകർത്താക്കൾക്ക് അധ്യാപകരോട് സംവദിക്കുവാനുള്ള അവസരം ഒരുക്കിയിരുന്നു. പാഠ്യപ്രവർത്തനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ബി സി എസ് പെരുവയിൽ K G വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഫീൽഡ് ട്രിപ്പ് സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ലക്ഷ്യത്തോടെയാണ് ഇത് സംഘടിപ്പിച്ചത്. വൈസ് പ്രിൻസിപ്പൽ പ്രശാന്ത് വി, മലയാള വിഭാഗം അധ്യാപകനായ തോമസ് മാത്യു, K G വിഭാഗം അധ്യാപകരായ ശകുന്തള സുഗുണൻ, ലിഷ കെ ഡി, ഹസീന എ എന്നിവരുടെ നേതൃത്വത്തിൽ railway station, police station, post office, super market എന്നീ സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തുകയും അവിടുത്തെ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. കുട്ടികൾ വളരെ സന്തോഷത്തോടെയും താല്പര്യത്തോടെയുമാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.